ഗൈസ്, ഇന്ന് രാവിലെ നടന്ന ഒരു സംഭവം പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ 8 മണിയായപ്പോൾ എന്റെ കൊളീഗ് വിളിച്ചു. ഞാൻ വിചാരിച്ചു സാധാരണ അവൻ 8 മണിക്കൊന്നും വിളിക്കാറില്ല, എന്തെങ്കിലും മീൻസ് ജോലിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കാറുള്ളൂ. പിന്നെ അവൻ താമസിക്കുന്നത് ഒത്തിരി ദൂരെയാണ്. അപ്പോൾ കറക്റ്റ് 8 മണിക്ക് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വണ്ടി ബ്രേക്ക് ഡൗൺ ആവുമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അവൻ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്കങ്ങ് ഷോക്കായി പോയി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിയിൽ ബിസിനസ് കുറവായതുകൊണ്ട് സ്റ്റാഫിനെ കുറയ്ക്കുകയെന്ന് പറഞ്ഞിട്ട് അവന് മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് അവനോട് പറഞ്ഞു, ഇന്ന് ഓഫീസിൽ വന്നിട്ട് പേപ്പർ സൈൻ ചെയ്യണമെന്ന് പറഞ്ഞു. സംഭവം അതൊന്നുമല്ല, ഇവന് ഇപ്പൊ ഇന്ന് 22-ാം തീയതി അല്ലേ, 28-ാം തീയതി ഇവന്റെ വൈഫും കൊച്ചും ഇങ്ങോട്ട് വരിക. ഇവനെ കംപ്ലീറ്റ് റൂം കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കുക. എല്ലാ കാര്യവും ഇവിടെ ഫുള്ള് റെഡിയാ. ഇനി വൈഫും കൊച്ചും വരുമ്പോഴത്തേനും എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചേക്കുക. പോകാനുള്ള സ്ഥലങ്ങൾ എല്ലാം അവരെല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം റെഡിയാക്കി വെക്കുമ്പോഴാണ് കമ്പനിയിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം. എന്നിട്ട് കമ്പനി എന്ന് പറഞ്ഞു 2 മാസം ടൈം തരും, ഈ 2 മാസത്തിനുള്ളിൽ ജോലി കണ്ടുപിടിച്ചിട്ട് വേറെ ജോലിയിലേക്ക് ട്രാൻസ്ഫർ ആവണം. അപ്പൊ അവൻ എന്നോട് പറയാ, ഇടി വെട്ടിവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയായി അവൻ. കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെ ക്യാഷ് തിരിച്ചിട്ടാണ് വൈഫിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. വൈഫിനെ കൊച്ചിനെ കൊണ്ടുവരാൻ അത്യാവശ്യം നല്ല പൈസയാവും. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ തിരിച്ചിട്ടാണ് അവൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇതും കൂടെ വന്ന് കഴിഞ്ഞപ്പോ അവള് വരുന്ന സമയത്ത് ഇവനിനി ജോലി നോക്കാൻ പോകും. അത് മാത്രമല്ല, ഈ ഒരു ടൈമിൽ ജോലി കിട്ടുമോ ഇല്ലയോ എന്ന് അവന് ടെൻഷനാണ്. കാരണം അവന്റെ ഫസ്റ്റ് ജോബായിരുന്നു, അവനധികം എക്സ്പീരിയൻസ് ഒന്നുമില്ല ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരു ഷോക്കിലാണിപ്പോ. ഒട്ടും പ്രതീക്ഷയില്ല പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇപ്പൊ നാളെ നമ്മൾ ചെല്ലുമ്പോൾ ആ ഇന്നത്തെ കൊണ്ട് ജോലി കഴിഞ്ഞു, ഇനി 2 മാസം നോട്ടീസ് പീരീഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷോക്കാവില്ലേ? അപ്പോൾ ഞാനും എല്ലാവരും അതെ ഷോക്കായിരിക്കുക. ഇനിയിപ്പോ എന്ത് പറയും, നമുക്ക് അവരോടൊന്നും പറയാനും പറ്റില്ല. കാരണം ബിസിനസ് കുറവായതുകൊണ്ട് ആളെ കുറയ്ക്കാന്നാണ് അവർ പറയുന്നത്. എന്താ സംഭവം ഒരു പിടിയില്ല.